അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ രാവിലത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ വേറെ റൂമില്ലാത്തതുകൊണ്ടല്ല ഇങ്ങനെ അട്ടിക്ക് വന്ന് കിടക്കുന്നത് കേട്ടോ. ഞാനും കുഞ്ഞുവാവയും എവിടെയാണോ കിടക്കുന്നത് അവിടെ കിടക്കുള്ളൂ പപ്പയും മക്കളും. അപ്പോൾ ഞാനും കുഞ്ഞുവാവയും കുഞ്ഞാറ്റയും കട്ടിലും കിടക്കും, കാക്കും തക്കടും നിലത്തും കിടക്കും. തക്കടു happy to you. Happy birthday എന്ന് ഫുള്ളായിട്ട് തക്കടുന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവൾ ചുരുക്കി ഹാപ്പി ടു you എന്ന് പറയും. കുഞ്ഞുവാവയ്ക്ക് പിന്നെ എവിടെയെങ്കിലും എന്തെങ്കിലും തലണയോ തുണിയോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവൾക്ക് പാല് കുടിക്കാനുള്ളൊരു തത്രപ്പാടാണ്.
അപ്പോ ഇന്നാണ് തക്കുടുവിന്റെ ബർത്ത്ഡേ, നാളെ കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേ.
അതെ
ഇന്ന് കുട്ടർ 56.
അതെ, അങ്ങനെ ഒരു ഭാഗ്യമല്ലേ നമുക്ക്. രണ്ട് ബർത്ത്ഡേയും ഫെബ്രുവരി 5ഉം 6ഉം നമുക്ക് വേണ്ടപ്പെട്ട ദിവസങ്ങളാണ്.
അതെ,
നമ്മുടെ രണ്ട് കുട്ടികളുടെയും ബർത്ത്ഡേ ആണ്.
അപ്പോ ആഘോഷമൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ.
അതെ.
ഇനിയിപ്പോ ഞായറാഴ്ച വീട്ടിലെല്ലാവരും കൂടെ ഒരു കേക്ക് മുറി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താ വെച്ചാൽ എല്ലാവർക്കും ചുമയും പരിപാടിയൊക്കെ, അപ്പൊ എല്ലാവരും ആരും വിളിച്ചിട്ടില്ല. തക്കുടു കുഞ്ഞാറ്റി ഫുഡ് കഴിക്കുക, ചെറുത് ഉറങ്ങണേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ. അപ്പൊ
കുഞ്ഞാവിൻ്റെ ഡ്രസ്സ് കാണിച്ചു, ഒരു വെറൈറ്റി ഡ്രസ്സാണ്.
ഒരു വെറൈറ്റി ഡ്രസ്സ് നമ്മൾ പരസ്യം ചെയ്തിട്ടുണ്ട് മുന്നേ, നല്ല അടിപൊളി കോസ്റ്റ്യൂമാണ്.
അതെ, ബേബ്സ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിന് ഇമ്പോർട്ടൻറ്റ് ഡ്രസ്സാണ് കേട്ടോ.
അതെ, പേജിൽ നിന്ന്. Yes.
ചിച്ചു. അപ്പം ഇന്ന് നമ്മുടെ
Hi hi, happy birthday, happy birthday. ഞോ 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 ഫുഡ് കഴിച്ചോ? അവളാ ചെരുപ്പ് മേടിച്ച അന്നൂരുള്ള ചെരുപ്പ്. കുഞ്ഞാറ്റ ഹാപ്പി ബർത്ത്ഡേ. ദേഷ്യം പിടിച്ചിറങ്ങണ പൊന്നു പണി.
നിങ്ങളുടെ മാതിരി തന്നെ.
ഈയാണ് ദേഷ്യം, എനിക്കാ ദേഷ്യമില്ലാത്ത.
അയ്യോ, ആ ശരിയാട്ടാ. മുന്നൊക്കെ നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം നിങ്ങൾക്ക് ദേഷ്യം. മുന്നേ നമ്മൾ ലവ് ചെയ്യുന്ന സമയത്തൊന്നും നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ദേഷ്യം.
അപ്പൊ അനക്ക് മനസ്സിലായില്ലേ എന്റെ സ്വഭാവം കാരണം എനിക്ക് ഞാൻ ദേഷ്യം തുടങ്ങിയത്. അത് അത് അങ്ങനെ ഉണ്ട് കേസ്, കറക്റ്റല്ലേ കേസ്?
അല്ലല്ലേ.
ഞാൻ അപ്പഴും ദേഷ്യം പിടിക്കൂല. പറ്റാത്ത കണ്ട ദേഷ്യം പിടിക്കുന്നല്ലാതെ വേറൊന്നും ദേഷ്യം പിടിക്കില്ല.
എന്റെ ബർത്ത്ഡേക്ക് പപ്പയും മമ്മിയും മേടിച്ചെന്നാ പറഞ്ഞ. മമ്മിയും പപ്പയും എനിക്ക് ഇന്നലെ രാത്രി നാളെ ഹാപ്പി ബർത്ത്ഡേ സർപ്രൈസ് ഒക്കെ പെൻസിൽ കളറും അങ്ങനത്തെ ഒക്കെ ആയിട്ടുള്ള നോട്ട്ബുക്കൊക്കെ.
സർപ്രൈസ് തന്നല്ലേ? ഇഷ്ടായാ? സർപ്രൈസ് ആയാ?
ആ,
എന്താ ഇവിടെ നോക്കി പറയ്, എന്താ ഉണ്ടായിച്ചാ അന്റെ ഫീലിങ്സ്?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം തന്നെ നെട്ടിപ്പോയി.
നിങ്ങൾ നോക്കിയേ, എന്താ പറഞ്ഞേ?
ഇതൊക്കെ കണ്ടിട്ട്.
അപ്പൊ നന്നായിട്ടൊക്കെ നന്നായിട്ട് ചിത്രം വരച്ച്.
ഞാൻ ഇന്നലെ ഒരു ഡാ പിക്ചർ എഴുതിയല്ലോ.
ആ ഫസ്റ്റ് അവള് വരച്ചത് ഫാമിലി ഫോട്ടോ തന്നെ വരച്ചിരിക്കണല്ലേ. മിടുക്കി. മേലെന്താ താറാവാ എന്താണ്?
ആഹാ, തത്തമ്മ.
ഏ ഓ, തത്തമ്മയാണല്ലേ, ഞാൻ താറാവാ വിചാരിച്ചു. സോ ഇങ്ങനെ പൂമ്പാറ്റ കണ്ണെഴുതി സുന്ദരിയായി.
ഞങ്ങളുടെ ബർത്ത്ഡേ.
കുഞ്ഞനെ കെടുത്തിക്കോ, എന്നിട്ട് നീ പോയി ചായ കുടിച്ചു.
ആ പൗഡർ
ഞാൻ പിന്നെ നേരത്തെ ചായ കുടിച്ചു, അല്ലെങ്കിൽ ഗ്യാസ് കയറും.
ഫുഡിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്.
തന്നെ കാത്തുന്നൊരു കാര്യമില്ല, ഈയൊക്കെ തോന്നിയ സമയത്ത് ഫുഡ് കഴിക്കുക. അപ്പൊ എനിക്ക് പ്രശ്നം
ഞാൻ ആകെ കറക്റ്റായിട്ട് എൻ്റെ ഫുഡ് നോക്കിയിരുന്നത് ആ മറ്റേ ഇവിടെ പോയ സമയത്ത്.
അവിടെയും കറക്റ്റില്ലെന്നാലും പറഞ്ഞത്. ഞാൻ കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെടുക്കാൻ നേരത്തേക്ക് കഴിക്കോളൂ.
അതെ, അവരവിടെ കൊണ്ടുവച്ചിട്ട് ടൈം ആക്കിയിട്ട് കഴിക്കൂലേ, എന്തോ ശീലമായിപ്പോയി.
നല്ലതാ.
ഈ വിശക്കായിട്ടാണ് ഞാൻ അമ്മയോടൊക്കെ ചോദിക്കും, എന്താണ് വിശക്കാത്ത എന്താ വിശക്കാത്ത എന്താണ്? വിശക്കാൻ വേണ്ടി എന്നിട്ട് കുറെ അരിഷ്ടമൊക്കെ വാങ്ങി കുടിച്ചിരുന്നു. എന്നിട്ട് വിശപ്പ് തോന്നില്ല എന്നറിയാ പണ്ട്.
എപ്പത് എപ്പ അരിഷ്ടം കുടിച്ച്? പണ്ട് ഞാൻ വിചാരിച്ചു, ഞാൻ ഏതപ്പോ എവിടെ അരിഷ്ടം കുടിച്ചത്.
പപ്പ മമ്മി മേടിച്ചത് ഫ്രീ പെൻസിൽ.
ഈ കുട്ടി ആ ചെരുപ്പ് ഒന്ന് കാണിച്ചു തരാത്തോ? ചെരുപ്പ് വാങ്ങിയ ദിവസം കാലുമ്പ കയറിയതാണ്.
അത്
ഞാനത് കാലുമ്പ ഇറങ്ങിയിട്ടില്ല. ഉറങ്ങുമ്പോ മാത്രം ഒന്ന് കാലുമ്പ ഊരിയേക്കും, അത് വരെ ചെരുപ്പിട്ടുകൊണ്ട് നടക്കും. ഈ ലാരി അതേമാതിരി തന്നെ.
ഇലാരി തന്നെ, ഇലാരി അതേപോലെ തന്നെ ഫുൾ ടൈം ചെരുപ്പ് അല്ലേ? ചെരുപ്പെല്ലാം ഇഷ്ടമായിട്ടാണ് അല്ലേ ഇലാരാ?
പക്ഷെ എനിക്കൊരു മറ്റേ ചന്ദ്രയുടെ പോലത്തെ മോഡൽ ഷൂ കിട്ടിയിട്ടുണ്ട്.
എക്കടാ
പോയി കഴിച്ചിട്ട് പോയി അങ്ങോട്ട് ഒരുങ്ങാണ്ട് സുന്ദരിയായിട്ട്. എന്നാ കുഞ്ഞാറ്റെ പൗഡർ മുഖത്തിട്ടേക്ക്, വേസ്റ്റാകണ്ടല്ലോ, നല്ല പൗഡറാണ്.
ഇവിടാണ് വേസ്റ്റ് ആക്കണൊക്കെ മൂത്തിടുന്ന ആള്.
ഞാനോട്
എന്നാ വേഗം കുട്ടിയെ എടുത്തിട്ട് ചായ അടിച്ചോ, അത് ഉറങ്ങിക്കോട്ടെ കുറച്ച് നേരം. പിന്നെ മണിയായി തുടച്ചു കൊടുക്ക് പൗഡർ.
ഗൈസ്, കുട്ടികൾക്ക് ഇങ്ങനെ മുഖത്ത് കവളത്തൊന്നും പൗഡർ ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇത് പിന്നെ നമ്മൾ പുരുകി എഴുതിയതുകൊണ്ട് അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നൈമ ഇങ്ങനെ ആക്കി കൊടുത്തതാണ്.
എന്റെ ബർത്ത്ഡേ
തക്കട് പിന്നെ പൗഡറും എണ്ണയും മെഴുക്കും ഒന്നും തൊടാത്ത ആളാണ്.
ഗൈസ്, എന്റെ ബർത്ത്ഡേ അല്ല, എല്ലാവരുടെയും എന്റെ ബർത്ത്ഡേ ആണ്. പൂമ്പാറ്റ കഴിഞ്ഞേടാ.
ഇലാടി നിന്റെ ബർത്ത്ഡേ മാത്രല്ല, ഈ കുട്ടീന്റെ 56 കൂടിയാണ്. ബർത്ത്ഡേക്കാരി, ബർത്ത്ഡേ കുട്ടി.
വീട്ടെ കുട്ടി അതിനെ മാനേജ് ചെയ്യാൻ വലിയ പാട് അല്ല കുഞ്ഞാറ്റെ?
കുഞ്ഞുവാ അവിടെ പാലും കുടിച്ച് അവിടെ കിടന്നുറങ്ങിക്കോളും.
അത് കിടന്ന് ഉറങ്ങിക്കോളും. പിന്നെ ഈ സാധനത്തിനെ ഇനി ഇരിക്കണ നോക്കണ്ട, അഭിനയിക്കണ റിയലൊക്കെ പാവാണ്, പക്ഷെ അത്ര പാവൊന്നല്ല.
അതെ, പച്ചപ്പാവാണ്.
അച്ചാറൊക്കെ വിളമ്പിക്കോ ഒരുപോലെ.
ആ
ഇതെല്ലാத்தைയും കൂടി ഓടി നടക്കുമല്ലോ ഈ പെൺകുട്ടി, ഈ പെൺകുട്ടി.
പെൺകുട്ടി ആൺകുട്ടി.
ഇതേ വിളമ്പുന്ന മുഴുവൻ കഴിക്കാൻ കേട്ടോ, ബർത്ത്ഡേ ആണ്, ഇത് ബതിയേക്കാൻ പാടില്ല. വിളമ്പാ
അതെ.
ഇല്ല, തൊടല്ലേ തൊടല്ലേ.
അങ്ങനെ സദ്യയായി.
അമ്മ പിന്നെ അതിൽ വിളമ്പിയ. തക്കടോ കൈ കഴുകിയിട്ടില്ല പായസം കുടിച്ചിട്ട്. വാരി തരട്ടെ ഫുഡ്? വാരി തരട്ടെ?
അടിക്കേ.
കഴിക്ക്. ആ ആ ആ ആ ആ
Happy birthday to you.
ഞാൻ
Thakkudu happy birthday പറഞ്ഞേ.
വായിൽ ചോറാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് കുഞ്ഞാറ്റ?
അടിപൊളി.
എന്നാ കഴിക്ക്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കേക്ക് പറഞ്ഞിട്ടുണ്ട്, കേക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ വരിക.
നിനക്ക് ഉറക്കല്ലേ?
അപ്പം അതുവരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു.
ഉറക്കല്ലേ? ഒരു പാട്ട് പഠിക്കേ.
അപ്പോൾ അതാ റെസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മളെ ബർത്ത്ഡേ കുട്ടികൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ തക്കുടു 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 എവിടെ?
തക്കൂ
തക്കുടുവിനെ റെഡിയാക്കി കൊടുത്ത്. ചുണ്ടരി ഹായ്
ഒരു കൈ വള്ളിക്കൈയാണ്.
ഹായ് പറഞ്ഞേ. ഹായ്.
ഇന്ന് കഴിക്കൂ.
എന്താ കുഞ്ഞാറ്റ കുട്ടി ഇതാ റെഡി ആവാണ് കേട്ടോ. കുഞ്ഞാറ്റനെ ഞാനിങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഞാൻ മാലാകക്കുട്ടിയാ.
അത് മാലാക കുട്ടി.
ഇത് പൂമ്പാറ്റക്കുട്ടി.
ഓ ഓ ഓക്കെ, ഇനി നമുക്ക് റെഡി ആയിട്ട് ഫുള്ളായിട്ട് കാണാം.
അത് പൂമ്പാറ്റക്കുട്ടി.
റെഡി ആയിട്ട് ഫുള്ളാ കാണാം. ആ ഹാപ്പി ടു you പറഞ്ഞേ.
Happy to you.
Cake മുറിക്കണ്ടേ? കേക്ക് മുറിക്കണ്ടേ? ആ
കുഞ്ഞാറ്റ ഒരുങ്ങുന്നു, സുന്ദരിയായി ഒരുങ്ങുന്നു.
ഞാൻ മാലാകയാ.
ബർത്ത്ഡേ ഡ്രസ്സ്.
കേക്ക് കട്ട് ചെയ്യാന്
മാലാക ഒരു മാലാകയെ കൂടി ക്ഷണിച്ചിട്ടുണ്ട്.
കുഞ്ഞാ തക്കുടു
ഇങ്ങോട്ട് പോ, പപ്പ വിളിക്കും.
അല്ലേ?
മറ്റേ ഡ്രസ്സൊക്കെ മൂലക്കെട്ടിക്കണേ.
തിരുമ്പാട്ടം.
സുന്ദരി.
ഐ ചിരിയായി.
മതി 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 മതി. ഓക്കെ. അത് കണ്ട ഒരാൾ കരയണതാ, ഒരാൾ കരയണതാ, ഒരാൾ കരയണതാ. ഇത് കണ്ട ഒരാൾ കരയണതാ.
ആ കുട്ടി പിഞ്ഞായിട്ട്.
എന്താണ് എന്താണ്?
ആ കുട്ടി രാവിലെ തൊട്ട് റെഡി ആയി കിടക്കാണ്. ഇതങ്ങനെ സാധനം
അതാ ചിരിക്കണേ.
ശരിക്കും
ആ, ചിരിച്ചില്ല.
തുടച്ചെടുക്ക്.
തുടച്ചെടുക്ക്.
പഠിക്കാം.
അതൊക്കെ നോക്കി എടുക്കണ നോക്കി കുഞ്ഞാറ്റെ.
ഇതൊക്കെ.
ഒരു സ്പെഷ്യൽ ഷൂ അല്ലേ തക്കുടിന്റെ ബർത്ത്ഡേക്ക്?
എനിക്ക് നല്ലൊരു ബൂട്ടുണ്ട്, ചന്ദ്രട്ട് നടക്കണേ.
അതെ.
ചന്ദ്ര ഇട്ട് നടക്കുന്നതോ?
അതെ, എനിക്കൊരു ചന്ദ്രയുടെ ഉടുപ്പുണ്ട്, അതേപോലെ ചന്ദ്ര ബൂട്ടും ഉണ്ട് അല്ലേ?
അപ്പൊ തക്കുടിന്റെ പുതിയ ഷൂ നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഷൂ അല്ലേ?
അതെ,
തക്കുടോ. ഇനി അടുത്തത്, അടുത്ത കാല്.
എനിക്കിഷ്ടപ്പെട്ട എന്റെ ഷൂവാ.
അതെ, നിന്റെ സൂപ്പറാണ്.
രണ്ടാളുടെയും ഭംഗിയുണ്ട്.
ചെറിയ കുട്ടികൾക്ക് കുറെ വർക്കുള്ളത്, കുറച്ചും കൂടെ വലിയ കുട്ടികൾക്ക് നല്ല സൂപ്പർ.
കുറച്ചും കൂടെ ഒരു ക്യൂട്ടായിട്ട്. ഹേയ് ഏ
എങ്ങനെയുണ്ട്? ബൂബുണ്ടല്ലോ, മോഹൻ നോക്കി, മോഹൻ നോക്കല്ലേ. ബൂബുണ്ട്.
അപ്പൊ ഗൈസ്, ഇതിവിടെ പാരമ്പര്യമായിട്ട് കൈമാറി വരുന്ന പാദസരാണ്. ഇത് കുഞ്ഞാറ്റയ്ക്ക് 2 വയസ്സായപ്പോ, അതെ, നമ്മള് കുഞ്ഞാറ്റയ്ക്ക് 2 വയസ്സായപ്പോ എടുത്ത ഗിഫ്റ്റാണ്.
അത് ഒറിജിനൽ സ്വർണം. കുഞ്ഞാറ്റങ്ങളൊക്കെ സമ്മതല്ലേ അനിയത്തി കൊടുക്കാൻ?
ഇത് കുഞ്ഞാറ്റയുടെ സമ്മതത്തോടു കൂടി തക്കുടുവിന് കൊടുക്കുന്നു.
എന്താണ് അല്ലേ?
അല്ല, ഇനി തക്കുടു, ഇനി കുഞ്ഞാവയ്ക്ക് 2 വയസ്സാകുമ്പോ അത് കുഞ്ഞാവയ്ക്ക് തക്കുടു കൊടുക്കും അല്ലേ?
തക്കുട് കൊടുക്കും.
പിന്നെ ഇത് കളയാന്നിട്ട്
കളയാനോ? സ്വർണ്ണാണ്, അപ്പോഴേക്കും ഇതിന് വില കൂടി ഉണ്ടാവില്ല.
അയ്യോ, സ്വർണ്ണാണോ? കളയണ്ട, സ്വർണ്ണാണ് എനിക്ക്.
ആ, അപ്പൊ ഇതാ നമുക്ക് തക്കുടുവിന്.
തക്കടുവിന്റെ
ഇതാ കുഞ്ഞിക്കാലിൽ കെട്ടുന്നു തക്കുടുവിന്റെ
കിലുക്കം പോയി.
പക്ഷെ തക്കുടുവിന്റെ കാല് സൈസ് ചെറുതാട്ടാ. ഇത് കുഞ്ഞാറ്റ ലൂസാണ്, ഇടാൻ പറ്റൂല.
പോയേ.
ഒരു ചെറിയൊരു കിലുക്കുണ്ടായിരുന്നു ഇതിന്ന്.
ഇതാ ലൂസാണ്,
ആ വരുന്ന മോളെ വിളി.
നോക്ക്, ലൂസാണ്, ലൂസാണ് അല്ലേ?
വേറെ പാത്രം വാങ്ങിട്ടില്ലേ?
അപ്പൊ തക്കുടുവിന് എന്തെങ്കിലും ഗോൾഡ് ഗിഫ്റ്റ് കൊടുത്തപ്പോ കുഞ്ഞാറ്റ വിഷമിക്കൂലല്ലേ? അപ്പൊ കുഞ്ഞാറ്റയ്ക്ക് ഇതാ എന്റെ മോതിരം, ഞാൻ കുട്ടിക്കാലത്തുണ്ടായിരുന്ന എന്റെ മോതിരം കുഞ്ഞാറ്റയ്ക്ക് കൊടുക്കുന്നു.
അപ്പൊ കുഞ്ഞാറ്റ കുഞ്ഞാറ്റ തക്കുടിന് പായസം കൊടുത്തരണം മമ്മിയുടെ മോതിരം കുഞ്ഞാറ്റയ്ക്ക് അല്ലേ?
ഏയ് ഏയ്, അയ്യോ അയ്യോ, ആ പതസ ഇട്ടരാ, മമ്മി ഇട്ടരാ, വാ. അതെ.
ഇതാ എനിക്ക് രണ്ട് മോതിരണ്ട്.
കാണിച്ചേ.
I I തായോന്ന്
പാലക്കമാ, സ്വർണത്തിന്റെ പാലക്ക മോതിരട്ടാ കുഞ്ഞാറ്റയ്ക്ക്.
രണ്ട് മോതിരണ്ട്, ഒന്ന് സ്വർണ്ണം ഒന്ന് വെള്ളി.
വാ, ഒന്ന് വെള്ളി. അത് നന്നായി.
നോക്കട്ടെ, ലൂസല്ലേ ഇത്?
ഏയ് അല്ല.
ലൂസൊന്നുമില്ല.
അതുപോലെ തൽക്കാലം കൊള്ളുള്ളൂ.
അവിടെ ഇരുന്നോട്ടെ, രസമുണ്ട്. അവിടെ ഇരുന്നോട്ടെ.
ഞാൻ ഊരിക്കല്ലേ.
ഓക്കേ, നടന്നേ. കൊള്ളാം, നടന്നു പോട്ടെ പോട്ടെ പോട്ടെ, തിരിഞ്ഞു നോക്ക്. യെസ്, അതാ കേക്ക് മുറിക്കുന്നു തക്കടോ.
അപ്പൊ ഞാനും
ഹാപ്പി.
Happy birthday Kunjatta and Thakkudu.
Thank you.
വായോ തക്കു, കുഞ്ഞുമാവായോ കുഞ്ഞുമാവായോ?
ആ തുടങ്ങ തുടങ്ങ. ആയില്ല ഇല്ല, കട്ടി അത് മാന്താൻ പോണ്. ആയിട്ടില്ല.
മാണ്ടല്ലേ മുറിക്കണ്.
ആ മമ്മി മമ്മി പിടിക്കാ, തക്കുടു പിടിക്കാ, വാ.
ഇനി കത്തിണ്ടടി.
കുഞ്ഞാവെ പിടിക്കേ.
Happy birthday to you, happy birthday to, happy birthday to you.
Happy birthday. ആ അങ്ങനെ അപ്പൊ
തക് ആ ആ ആ ആ.
ഞാൻ കട്ടെ.
ഓക്കേ. ആ ആ ആ ആ ആ ആ ആ.
ആ
ഹേയ്, തക്കുണ്ട് happy to you, happy to you. Happy ആയില്ലേ? ഹാപ്പി ആയാ? സന്തോഷായാ കുഞ്ഞാറ്റയ്ക്കോ?
ചിരിക്കൂ, ക്യാമറയ്ക്ക് നോക്കിട്ട്, പപ്പയുടെ ക്യാമറയ്ക്ക്
പപ്പുകുട്ടി നീ ഉണ്ണി നോക്കി, ഉണ്ണി നോക്കി, ഉണ്ണി നോക്കി, ഉണ്ണി നോക്കി, ഉണ്ണി നോക്കി.
ചിരിക്ക്. കുഞ്ഞാനോക്കിയ, കുഞ്ഞാനോക്കിയ തക്കുടോ, കുഞ്ഞാനോക്കിയ, കുഞ്ഞാവനെ. എന്താ കുറുമ്പ് പിടിക്കണേ?
എടുത്തോ, മേടിച്ചു.
അവളെ മടിയിലൊക്കെയാണ്.
നോക്കണേ, ഇവിടെ പപ്പ നോക്കിയേ.
ചിരിച്ചേ.
ഇവിടെ നോക്കിയേ, ഇവിടെ കുഞ്ഞിന്റെ കൈ ഇങ്ങനെ വെക്കടാ, കൈ ഇങ്ങനെ വെച്ച്, ഒരു കാലം ഇങ്ങനെ വെച്ച് ഫ്രണ്ട് കയറ്റി ചേർച്ച്.
കുഞ്ഞിന്റെ പല്ലായിട്ട് ചിരിക്കടാ.
ആ യെസ്, ഇവിടെ നോക്കിയേ.
ആ
ഓക്കെ തക്കടു സ്മൈൽ. തക്കടു കയ്യിൽ നിന്ന് കറക്റ്റ് ചെയ്തിട്ട് പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞാ ശരി കൈ ഇങ്ങനെ വെച്ച്, ആ കൈ വെച്ച്, ഈ കൈ ഇങ്ങനെ വെച്ച്, ഈ കൈ ശരിക്കും. ഇവിടെ തിരിഞ്ഞ, തിരിഞ്ഞ, തിരി.
അപ്പൊ ഞങ്ങള് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് വന്നേക്കാണ്.
ഇവിടെ നോക്കിയേ,
കുറുമ്പിക്കുട്ടി ഓടാൻ വേണ്ടി റോട്ടിലിറങ്ങി ഓടാൻ വേണ്ടിയിട്ട് കുറുമ്പ് കാണിക്കുക.
അടുത്തിട്ട്
എങ്ങനെ കുറുമ്പ് കാണിക്കുക?
ഇങ്ങനെ നോക്കിയാ, അമ്മയുടെ അടുത്ത് നോക്കിയേ. റെഡി?
തക്കടു ഒരു ഹായ് പറഞ്ഞേ നീ എവിടെ നോക്കിയിട്ട്. കുറുമ്പ് വീഴുള്ളൂ.
ഞാൻ നടന്നു, അങ്ങനെ നടന്നു വാ. ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. നീ എന്റെ നടന്നിപ്പോ ഇവിടേക്ക്. ആ കുഞ്ഞാന്റെ അവിടെ നടന്നു കേട്ടാ. ആ പറയുമ്പോ അവിടെ സ്മൈൽ ചെയ്ത് തരണേ. ആവാ, കൈ അങ്ങനെ വെക്കണ്ട, കൈ ഫ്രീ ആക്കിട്ടാ ബാക്ക് പോ. ചേച്ചി എടുത്ത്, ചേച്ചി കുഞ്ഞിന്റെ അവിടെ പോയി കളിച്ച്, അവിടെ പോയി കളിച്ച്.
കുഞ്ഞാറ്റ ഇവിടുന്ന് പോസ് കാണിച്ചു കൊടുക്കും, തക്കുടു അവിടെ നിന്നിട്ട് ചെയ്യൂ അല്ലേ?
അവിടെ പോയി, അവിടെ പോയി, അവിടെ കളിച്ചിട്ടുണ്ടല്ലേ?
ആ
കളിച്ചേ അങ്ങനെ കളിച്ചേ.
ഇങ്ങനെ ഡാൻസ് കളിച്ചു, അങ്ങനെ ഉടുപ്പൊക്കെ വെച്ചിട്ട്. തക്കുടു ക്യാമറയ്ക്ക് വെക്കടാ, ഉടുപ്പ് പിടിച്ചിട്ട് ക്യാമറയ്ക്ക് വെക്കി.
ആ മതി.
ആ ഉടുപ്പ്. കുഞ്ഞാറ്റയ്ക്ക് ആർട്ട് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഞാൻ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അത് വലിയ സർപ്രൈസ് അല്ലേ കുഞ്ഞാറ്റെ? കുഞ്ഞാറ്റ അറിഞ്ഞില്ലല്ലോ.
പൊളിച്ചില്ല.
ആ അപ്പൊ കുഞ്ഞാറ്റ ഗിഫ്റ്റ് എന്താന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ്. തക്കുടു ഇതാ കിടക്കണോ?
ബനാനതാ കുളിക്കാറല്ലേ?
കുഞ്ഞാറ്റ ഗിഫ്റ്റ് ഒറ്റയ്ക്ക് അൺബോക്സ് ചെയ്യാം അല്ലേ?
അതെ മമ്മി.
തക്കുടു ഉണ്ടാ?
ഹായ്, ഇതെന്താ?
ഓപ്പൺ ചെയ്ത് നോക്ക്. എന്താന്ന് മമ്മിക്ക് അറിയില്ല. ഓപ്പൺ ചെയ്ത് നോക്ക്. എന്താ അത്? നമ്മുടെ ഫോട്ടോ കാണിച്ചേ. നോട്ടെ പൊന്നു. അപ്പൊ ഫസ്റ്റ് ഗിഫ്റ്റ് ഒരു റിസിനാട്ടാണ്. നമ്മുടെ ഫോട്ടോ ഫ്രെയിമാണ്,
ഇവിടെ ഇങ്ങനെ ലൈറ്റ് ഒക്കെ കത്തില്ലേ?
ലൈറ്റ് കത്തുന്ന ഫോട്ടോ ഫ്രെയിം. അപ്പോൾ കുഞ്ഞാറ്റയ്ക്കും തക്കുടോനും ആർട്ട് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഒരു കുട്ടി ഉണ്ടാക്കി സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ബർത്ത്ഡേ ഗിഫ്റ്റാണ്. എനിക്ക് ഈ ഒരു ഫോട്ടോ ഫ്രെയിം ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഈ ഒരു ബൊക്കറ്റിലൊക്കെ ഇതാ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ആർക്കെങ്കിലും കുട്ടികൾക്കോ വൈഫിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ ഗിഫ്റ്റൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് പല ആൾക്കാരും അങ്ങനത്തെ ഗിഫ്റ്റൊന്നും കൊടുക്കാൻ തയ്യാറാവാത്തത്. പക്ഷേ നമ്മുടെ ബജറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. ഏത് തരം ബജറ്റിലുള്ള ഇതേപോലുള്ള ഗിഫ്റ്റുകളൊക്കെ ആർട്ട് സ്റ്റുഡിയോയിൽ ഈ കുട്ടി സെറ്റ് ചെയ്ത് തരും.
ഞങ്ങൾക്ക് ഈ ഗിഫ്റ്റ് ബോക്സിലൊക്കെ പൊട്ടിച്ച് നോക്കാം.
പൊട്ടിക്കേ, ആ തുറന്നു നോക്കാം.
അല്ല, തുറന്നു നോക്കാം.
എന്തൊക്കെയാന്ന് കാണിച്ചെടുക്ക്. അപ്പോൾ ഇതാ ഇത്രയും ഐറ്റംസ് ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്.
ഞങ്ങളുടെ ബർത്ത്ഡേക്ക് ഒരു ആൻറ്റി ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്, അതും കൂടി നമുക്ക് കണ്ടാലോ? അപ്പൊ ഇതാ ഇന്ന് നല്ലൊരു ഭംഗിയിലെ യെല്ലോ പിന്നെ വൈറ്റ് ഒക്കെ ചേർന്നുള്ള നല്ലൊരു ഭംഗിയുള്ള ക്ലിപ്പാണ്. പിന്നെ ഇതാ നല്ല ഭംഗിയുള്ള ക്യൂട്ട് ക്ലിപ്പ്, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. പിന്നെ അടുത്ത് തക്കുടുവിൻ്റെ ഒരു ഹെയർ ബാൻഡാണ്, ഇവിടെ കുറേ റെയിൻബോ കളറൊക്കെ ഉള്ളത്. പിന്നെ അടുത്ത് എൻ്റെ ഹെയർ ബാൻഡാണ്.
അത് കുഞ്ഞുവാക്ക് കൊടുക്കുവോ?
ഇന്ന് കുഞ്ഞാറ്റയാണല്ലേ വ്ളോഗ് ചെയ്യുന്ന ആള്?
അതെ,
അതെ,
കുഞ്ഞാറ്റയുടെ ഐറ്റംസ് ആയിരുന്നു.
അത് കുഞ്ഞുവാക്ക് കൊടുക്കുവോ? അപ്പോ
ആ ഇത് രണ്ടും കുഞ്ഞുവാക്കിയുള്ളതാണ്. ബാക്കി ഞാൻ നോക്കിയിട്ട്.
കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലേ?
പിന്നെ അതാ നല്ല ഭംഗിയുള്ള ഒരു ക്ലിപ്പാണ്, ബ്രൗണും പിന്നെ വൈറ്റും പിന്നെ നല്ല ക്യൂട്ട് പൂമ്പാറ്റ.
നിന്റേത്, ആ നിന്റേത്
പിന്നെ അതാ രണ്ട് പാക്കറ്റിൽ രണ്ട് ഷെയ്ഡുള്ള ഒരു സാധനമാണ് ബ്രേസ്ലെറ്റ്.
ബ്രേസ്ലെറ്റ്.
ഇതിലതുപോലെ തന്നെയാണ് ബ്ലൂ ആൻഡ് കളറും. പിന്നെ അത് ABCDEFG അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ള സാധനം. പിന്നെ അതാ 1 2 3 4 കളേഴ്സ് ഉള്ളൊരു സാധനമാണ്. ഇത് രണ്ടും ഒരേ സ്ലൈഡ്, ഇത് രണ്ടും ഒരേ സ്ലൈഡ്. പിന്നെ അതാ നല്ല ക്യൂട്ട് മിനുക്കൊക്കെ വെച്ചുള്ളൊരു സ്ലൈഡാണ്.
കുറേ ടിംറ്റി അല്ലേ ക്ലിപ്പുകൾ.
അത് കുറേ ടെംപ്റ്റുണ്ട്.
ഓക്കെ അല്ലേ?
മറിയം ബോന്നാണ്. അപ്പോൾ ഗൈസ്, മറിയം ബോസ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ കുഞ്ഞാറ്റയ്ക്ക് തക്കുടൂനും ഈ ഗിഫ്റ്റൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയൊരു ഇൻസ്റ്റഗ്രാം പേജാണ്. ഇവരിത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഒരു വീട്ടമ്മ ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ പേജ് ഒന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ഇൻസ്റ്റഗ്രാം IDയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഞങ്ങൾ അക്കിക്കാവ് അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയി.
ആൾക്ക് പറ്റിയ പണിയല്ലേ?
ആ കിട്ടി കിട്ടി കിട്ടി. ആ
ഞാൻ പറയും. ആ പോണു മേലക്ക് എന്താ വാ.
പറയ്.
നമ്മള് അക്കിക്കാവ് പൂരം കണ്ടു പോവല്ലേ?
അതെ, പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസ് ആണ് വാങ്ങിയിട്ടുള്ളത്.
എന്നിട്ട്
ഞാൻ ഇതെല്ലാം കൂടെ വീട് തട്ടി തട്ടി വീഴൂലേ?
കളിക്കാനാ ഞാൻ കണക്ക് വീഡിയോ എടുക്കാറില്ല.
ആ, എനിക്കറിയില്ല. ഞാൻ ഇവിടുന്ന് വല്ലതും പറഞ്ഞ സൗണ്ടിൽ കേൾക്കൂലല്ലോ.
പില്ലു പില്ലു പില്ലു. നമ്മള് അക്കിക്കാവ് പൂരത്തിന്റെ ഫസ്റ്റ് ഡേ അല്ലേ?
അതെ, ഫസ്റ്റ് നമ്മൾ വന്ന് കുറച്ചേരം ഈ സൗണ്ട് ഇല്ല ഗൈസ്, അതുകൊണ്ട് പറയുന്നതൊന്നും കേൾക്കാൻ പറ്റൂല. അപ്പൊ ഞങ്ങള് പൂരം കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. അവിടെ കണ്ട ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്.
കുഞ്ഞാന്റെ സൈഡിലേക്ക് പൊന്നെ, സൈഡിൽ കൂടെ. ആ മൊബൈൽ മാറ്റി കുറച്ച് ആൾക്കാർ.
പിന്നെ കണ്ടാ ബാക്കിലതാ.
ഞങ്ങള് ഇവിടുത്തെ വലിയ പൂരട്ടത് അക്കിക്കാവ് പൂരം.
അതെ, ഉറക്കെ പറ.
വയറ് തുറന്നേ, ഇലക്ട്രിക് വയറ് കിടക്കണ നോക്കിയേ.
ഷോക്കടിക്കോ ഷോക്കടിക്കോ. ആ,
അനാസ്ഥ. ഇനി നമ്മളോട് നല്ല പൂരം എന്ന് പറഞ്ഞാൽ വെച്ചിട്ടാ നമ്മുടെ അല്ല, നമ്മളോട് നല്ല പൂരം എന്ന് പറഞ്ഞാൽ കാട്ടക്കമ്പാൽ പൂരം,
അത് ഞങ്ങളുടെ കരിക്കാട് പൂരം. അത് നമ്മളെവിടെയാ?
ചെറക്കൽ. ആ നമ്മളോട് 4 കിലോമീറ്ററിലുള്ളോ, 5 കിലോമീറ്റർ അത്രയുള്ളൂ.
കാക്കു നല്ല ആളാട്ടാ. ഞങ്ങളോട് രാവിലെ അല്ല, ഉച്ചക്ക് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോ റെഡി ആയി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു കാക്കു ജിമ്മിന് പോയിട്ട് കൊറേ നേരം കഴിഞ്ഞിട്ട് വന്നേ.
നേരം വൈകി.
അപ്പൊ ഞങ്ങക്ക് വരവൊന്നും കാണാൻ പറ്റില്ല. ഒരു ഇല്ലൂമിനാറ്റി മാത്രം കണ്ടിട്ട്.
ഒരു ഇലുമിനാറ്റി മാത്രം കണ്ടല്ലേ,
ആ ഒരു ഇല്ലൂമിനാറ്റി മാത്രം കണ്ടിട്ട്.
പാട്ടുകളുണ്ടായിരിക്കൂലേ? കൊറേ പാട്ടുകളുണ്ടാവൂലേ?
നന്നായിരുന്നു.
കൊറേ പാട്ടുകള്,
എന്താണ്?
കൊറേ പാട്ടൊന്നുമില്ലടാ, ഇനി ഒരു 2-3 പാട്ട് കഴിഞ്ഞാൽ കഴിയും.
കൊറേ പാട്ടുകള്.
കുഞ്ഞാറ്റെ
ഞാൻ നിനക്ക് അവിടെ യൂട്യൂബിൽ നല്ല പാട്ട് വെച്ചുതരാം അല്ലേ?
ഓക്കെ വെക്കി.
ആളുകൾ ബാക്കിലാണ്.
നമുക്ക് ഫുൾ ആഘോഷങ്ങളല്ലേ നമ്മുടെ അവിടെയൊക്കെ?
കുഞ്ഞാരുടെ ഈ ബർത്ത്ഡേ സമയത്ത് എല്ലാ പ്രാവശ്യം ഉണ്ടാവില്ല, ഇപ്രാവശ്യം മലയാള മാസം ഇങ്ങനെ മാറി വന്നാറല്ലേ.
അങ്ങനല്ല, ആ അതായിരിക്കും. പക്ഷെ എന്നാലും ഈ ഒരു ഫെബ്രുവരി ആ ഒരു ടൈമിലല്ലേ കുഞ്ഞാറ്റയുടെ
ഒരു മിനിറ്റാ,
മമ്മി ഒരു പൂരി, ഒരു പൂരി എനിക്കുതാ.
കൊറേ നേരം ചോദിക്കുള്ളൂ. ആ അതായി കുട്ടിക്ക് കൊടുക്കൂ.
എനിക്കവിടെ സോസുള്ള ഭാഗം.
ആ
വരുണ്ടോ ചിലപ്പോ. വാ
അങ്ങനല്ല, ഞാൻ വിചാരിച്ചു എനിക്ക് തരുന്ന, അതുകൊണ്ട് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു.
കുഞ്ഞാറ്റേ കാണാൻ പോവാ.
ആ.
എന്ത് എക്കടോ?